ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറും തോരനല്ല, ഔഷധ ഗുണമുള്ള തോരനാണ്. മുരിങ്ങയില തോരനാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അത് കുറേ ഗുണങ്ങളുള്ളൊരു ഇലയാണ്. കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ സന്ധിവേദന തടയും, പിന്നെ ദഹന പ്രശ്നങ്ങൾ തടയും, പിന്നെ കണ്ണിന് നല്ലത്, പിന്നെ കാൽസ്യം അതൊക്കെ വർദ്ധിക്കാൻ നല്ലതാണ് മുരിങ്ങയില എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന് വന്ന സമയം കൊണ്ട് അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു കുഞ്ഞ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നുള്ള മുരിങ്ങയില തോരൻ എന്ന് വെച്ചാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരനാണ്. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കടുക് ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോയതായിട്ടുണ്ടാവും. അല്ല, ഞാൻ ഓൾറെഡി സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ കടുകിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഞാൻ നല്ല രീതിക്കൊന്ന് കുറച്ചതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോവും. ഓൾറെഡി നല്ല പോലെ ചട്ടി ചൂടായത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞ് പോവും. അങ്ങനെ ദാ നല്ല രീതിക്കൊന്ന് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ കറി വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നിങ്ങൾക്കും അങ്ങനെയാണോ? അപ്പം ഞാൻ എന്താ മുരിങ്ങയില ദാ കുറച്ചധികം തന്നെ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാൻ മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻ കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ എല്ലാ ഇലയും ഞാൻ ഇട്ടുകൊടുത്തതിന് ശേഷം അതാവുന്ന നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളമൊഴിക്കാതെയാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുള്ളത്. പല പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മുരിങ്ങയിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ എന്താ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം ഞാൻ കൂടുതൽ എടുത്തത് കൊണ്ട് ഫസ്റ്റത്തെ ട്രിപ്പിൽ തന്നെ നല്ലോണം പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇട്ട് കൊടുത്തത്. ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അത്യാവശ്യം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട് മുരിങ്ങയില. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തതാ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വെന്ത് വന്നിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നതേ ഉള്ളൂ. ഇനി നല്ല രീതിക്കൊന്ന് വെന്ത് വരുമ്പോൾ ഞാൻ ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കയ്യിലുള്ള ഇൻഗ്രീഡിയൻ്റ് ആണത്. അപ്പോൾ ഞാൻ ദാ cherupayar ഇട്ട് കൊടുക്കുന്നുള്ളത്. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ദാ ഇത് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ cherupayar ഇടാതെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാക്കുന്ന വെറൈറ്റിക്ക് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ cherupayar ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ച് വെച്ചതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ cherupayar ഉം ചേർത്ത് കൊടുത്തത് അതാ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈ സമയമാകുമ്പോൾ ഇലയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ ഇലക്കറിക്കൊക്കെ തേങ്ങ ഇട്ട് കൊടുക്കുന്ന കുറച്ചധികം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു വലിയ മുറി തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചേർത്ത് കൊടുത്ത് ഞാൻ ദാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കണം. അപ്പോൾ കറക്റ്റ് ഇല്ലെങ്കിൽ തേങ്ങ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ തേങ്ങ ഇട്ട് കൊടുത്തതാണ്. ഉപ്പ് പാകമായില്ലെങ്കിൽ ഈ സമ തേങ്ങ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങയും ചേർത്തതാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് സമയം ഒരു മൂന്ന് മിനിറ്റ് കുറച്ച് സമയം മാത്രം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് ചെറിയ സിമ്മിലാക്കിയിട്ട് അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. അങ്ങനെ ദാ മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് സമയം ഞാൻ ദാ മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ അരിയും ഉണക്കമുളകും വറുത്തെടുത്തത്. വറുത്തെടുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുന്ന സമയത്ത് നാലഞ്ച് വെളുത്തുള്ളി ഇട്ടത് നല്ല രീതിക്ക് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ആ പൊടിയും കൂടി ലാസ്റ്റ് സമയത്ത് ഞാൻ ദാ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ സിമ്മിലാക്കിയിട്ട്. അപ്പോൾ മുകളിലേക്കായിട്ട് റൗണ്ടായിട്ടാണ് ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം, ചെറിയ സിമ്മിലാക്കിയിട്ട്. അങ്ങനെ ദാ കുറച്ച് സമയം എന്താ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നല്ല രീതിക്കൊന്ന് ആവി വന്നിട്ടുണ്ടാവും, അരിപ്പൊടിയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്കിത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ ഇലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള വെറൈറ്റി രീതിക്കുള്ള ഇലക്കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോക്ക് അനുയോജ്യമായ കമൻറ്റ് തരിക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ കറി ഒന്ന് സെർവ് ചെയ്തെടുക്കാം. അങ്ങനെ എന്താ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ വീഡിയോവും ആഡ്സും സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാവർക്കും എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.